സംസാരിക്കുന്ന ആളുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവരവിടെ തെരഞ്ഞെടുക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളൊന്നും അല്ലല്ലോ. ഇന്ത്യയിലേക്ക് വരുന്ന ബംഗ്ലാദേശി, പാകിസ്ഥാനി മുസ്ലിങ്ങൾ, പാ അതുപോലെ അഫ്ഗാനികൾ, ഇവരൊക്കെ കാനഡ, അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, മറ്റ് ജൂതന്മാരുടെ രാജ്യങ്ങൾ. എന്തിനാണ് അവിടെ തന്നെ അഭയാർത്ഥികളായിട്ട് ഓടുന്നത്? ജീവൻ പോയാലും ശരി ഇസ്ലാമിക രാജ്യത്ത് ഞങ്ങൾ ജീവിക്കില്ല. അതുവരെ ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടിയിട്ട് തിരക്കാരെന്നല്ലോ. ഈ രാജ്യം മതവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം മുന്നിൽ വന്നത് ഇവരൊക്കെ തന്നെയല്ലേ? ഇവരെ ഇവരുടെ രാജ്യത്തെ മതനിയമം കാരണം ആ രാജ്യത്ത് ജീവിക്കാൻ വയ്യാതെ മക്കളെയും കുട്ടിയും പെട്ടിയും ഒക്കെ പെറുക്കിക്കൊണ്ട് ഓടേണ്ടി വന്നു. ഓടി ഒരു നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് ജീവൻ ഒന്ന് ഒന്ന് ദീർഘനിശ്വാസം വിടണം, രണ്ട് കാലിൽ നിൽക്കണം. അത് കഴിഞ്ഞാലോ പിന്നീട് ക്രമേണ ക്രമേണ ആവശ്യങ്ങൾ വരുമെന്നേ. പള്ളികളായി, സ്കൂളുകളായി, മദ്രസകളായി, ഇസ്ലാമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസായി. പിന്നീട് ഇവർക്ക് ഹിജാബ് വേണം, പബ്ലിക്കിൽ മുസല്ലയിട്ട് നമസ്കരിക്കണം. പിന്നീട് ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കാത്ത ആളുകളെ കാണുമ്പോൾ ഒരു സ്വാഭാവികമായ ചൊറിച്ചില് വേറെ. അത് കഴിഞ്ഞാ പിന്നെ ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾക്ക് ഇസ്ലാമിക നിയമം അനുസരിച്ച് ജീവിക്കണം, ഞങ്ങൾക്ക് നബിദിനത്തിന് റാലികൾ വേണം, ഞങ്ങൾക്ക് ചന്ദനക്കുടങ്ങളും ഉറൂസും വേണം, ഞങ്ങൾക്ക് ഒരുപാട് ആഘോഷങ്ങളുള്ളവരാണ്, ഞങ്ങൾക്ക് പിന്നെ ഹലാല് വേണം, ഹിജാബ് വേണം, അപ്പിക്കുപ്പായം വേണം, അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നീട് കാഫിറുകളുമായിട്ട് ഞങ്ങൾക്ക് ഒരു ചങ്ങാത്തമോ സൗഹൃദമോ ഒന്നും പറ്റില്ല, ഞങ്ങൾക്ക് മൊത്തത്തിൽ ശരീഅത്ത് നിയമം വേണമെന്ന് പറഞ്ഞ് ഇരവാദം ഉന്നയിക്കും. മനസ്സിലായ? അവരൊക്കെ ഏതാണ്ട് എല്ലാം അങ്ങനെ തന്നെയാണ്. ഇന്ത്യയിൽ നിന്നിട്ട് പാകിസ്ഥാനു വേണ്ടി പ്രവർത്തിക്കുന്ന ഭീകരവാദികൾ, അവരെ ജിഹാദികൾ എന്നല്ലാതെ എന്ത് വിളിക്കണം? ഇന്ത്യയിൽ നിന്നിട്ട് ചൈനയ്ക്ക് വേണ്ടി പോരാടുന്ന കമ്മികൾ. ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്.
ഇപ്പോ മതം ഒരു തരം മാനസികമാണ്. അത് നമ്മുടെ സ്വകാര്യതയാകുമ്പോൾ ഒരു പക്ഷേ അത് ആരാധനയാണ്. എൻ്റെ മതവിശ്വാസം ഒരു രൂപത്തിലും മറ്റൊരു വ്യക്തിക്ക് ഒരു കാര്യത്തിനും വിഘാതമുണ്ടാക്കരുത്, അവരുടെ മനുഷ്യാവകാശത്തെ ഹനിക്കുന്നതായിരിക്കരുത്. ഇത് കുറച്ച് രൂക്ഷമായി കഴിഞ്ഞാൽ ഇതൊരു മാനസിക രോഗമാണ്. ഇപ്പം ഇസ്ലാമിനെ മാനസിക രോഗമായിട്ടാണ് ചൈന പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആരെങ്കിലും എഴുതിയോ പ്രസംഗിച്ചോ വിമർശിച്ചോ നിങ്ങൾ കണ്ടോ? നമ്മുടെ രാജ്യത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട്, നമ്മുടെ സംസ്കാരത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട്, ഞങ്ങളുടെ മതത്തെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ട് കണ്ടോ? ഇസ്ലാം തലയ്ക്ക് പിടിച്ചിട്ട് ഇവരെ ലോകം മുഴുവനും ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി എല്ലാ രാജ്യങ്ങളിലും കാണിച്ചു കൂട്ടുന്ന ഭ്രാന്തുമായി ഓസ്ട്രേലിയയിലെത്തിയപ്പോൾ ചവിട്ടി പുറത്താക്കി, ഫ്രാൻസിലെത്തിയപ്പോൾ അവിടെയും ചവിട്ടി പുറത്താക്കി, ബ്രിട്ടനിലാണെങ്കിൽ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അങ്ങനെ ഓരോ രാജ്യങ്ങളും ഇവരുടെ ശരിയായ രീതി എന്താണ് എന്ന് മനസ്സിലാക്കി ഇവരെ പുറത്താക്കിക്കൊണ്ടിരിക്കുക, വെറുത്തുകൊണ്ടിരിക്കുക. ഇവര് കാണിക്കുന്നതൊക്കെ ബംഗ്ലാദേശിൽ നമ്മൾ കാണുന്നില്ലേ കാഫിറുകളോട്? ഇതൊക്കെ ചെയ്യുമ്പോഴും അള്ളാഹു വലിയവൻ എന്ന മുദ്രാവാക്യമാണ് ഇവര് മുഴക്കുന്നത്. അള്ളാഹു അക്ബർ. ഹമാസ് ഭീകരർ ഇസ്രയേലിലെ ജൂത സ്ത്രീകളോടും കുഞ്ഞുങ്ങളോടും ചെയ്തത് നമ്മൾ കണ്ടില്ലേ? അതൊക്കെ എന്ത് ബംഗ്ലാദേശികള് ഈ ഹിന്ദു സ്ത്രീകളോടും കുഞ്ഞുങ്ങളോടും പുരുഷന്മാരോടും ചെയ്യുന്നതൊക്കെ വെച്ച് കണ്ടാൽ ഒരു മനുഷ്യനെ അടിച്ചു കൊന്നിട്ട് താഴെ ഇട്ടിട്ട് അവന്റെ നിക്കറൂരി അതിനകത്തുനിന്ന് സുന പുറത്തെടുത്തിട്ടൊരു വടിയിട്ട് കുത്തി കാണിക്കുക, അവൻ കാഫിറാണ്, ഇവൻ സുന്നത്ത് ചെയ്തിട്ടില്ല, അയാൾ മരിച്ചു. എന്ത് മനുഷ്യരാണിവരൊക്കെ! ഏ ഇത്തരം മതഭ്രാന്തും ക്രൂരതകളും മൂന്ന് വയസ്സു മുതൽ ഇവര് പഠിക്കുന്നതാ. ഇത് പഠിച്ച ശേഷമാണ് ചൈന മനസ്സിലാക്കിയത് ഈ ഇസ്ലാം ഒരു മാനസിക രോഗമാണ്. അവരുടെ ഓരോ സിരകളിലൂടെയും ഓടുന്നത് ഈ തീവ്രവാദമാണ്. എൻ്റെ മതം, എൻ്റെ സംസ്കാരം, എൻ്റെ ആശയം, എൻ്റെ നിലപാട് മാത്രം ശരി. അതൊന്ന്. രണ്ടാമത്, എൻ്റെ ആശയം മാത്രം മതി ഇവിടെ. ഇപ്പോ ഒരു അബു നജം എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ ബംഗ്ലാദേശിൽ ഇരുന്നിട്ട് പ്രഖ്യാപിക്കുവാണ്, അവരോടൊന്നുകിൽ മതം മാറാൻ പറയൂ, അതല്ലെങ്കിൽ കൊല്ലപ്പെടാൻ പറയൂ. രണ്ട് ഓപ്ഷൻ.
കാശ്മീരിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് നാടുവിട്ടോ, ഇവിടെ അത് ലോപിച്ചു, ഇനി ഒന്നായിട്ട് മാറും. കൊല്ലപ്പെട്ടോ, ഇവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഒന്നുകിൽ മതം മാറിക്കോ, അതല്ലെങ്കിൽ കൊല്ലപ്പെട്ടോ. എന്നിട്ട് എല്ലാ ഹിന്ദുക്കളെയും കൊല്ലണം, ഇനി ബംഗ്ലാദേശിൽ ഒരു ഹിന്ദുവും വേണ്ടാന്ന് മതപണ്ഡിതൻ. ബംഗ്ലാദേശിൽ ഇനി വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ഒരു ആരാധനാലയങ്ങളും വേണ്ട, തച്ച് തകർത്തോ, ആഹ്വാനമാണ്. ഈ മുഴു ഭ്രാന്തൻ എഴുന്നേറ്റ് നിന്നൊരു മതവിധി പുറപ്പെടുവിച്ചാൽ മറ്റെല്ലാ ഭ്രാന്തന്മാരും അതങ്ങ് ചെയ്യും. ഇത് എ ടു ഇസഡ് പഠിച്ചിട്ടാണ് ചൈന പറഞ്ഞത്, ഇവരുടെ ഊണിലും ഉറക്കിലും മതമുണ്ട്, അതുകൊണ്ട് തന്നെ ഇവർ മാനസിക രോഗികളാണ്, ഇവരെ സൂക്ഷിക്കണം, അകറ്റി നിർത്തണം. ഒരു മാനസിക വിഭ്രാന്തിയുള്ള ഒരാളോട് നമ്മൾ ഇടപെടുമ്പോൾ എപ്പോഴും സൂക്ഷിച്ച് ഇടപെടൂ, കാരണം ശരീരം കേടുവരും, അവർ വയലന്റ് ആയാല്. അങ്ങനെയാണ് ഈ രൂപത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റില് ചൈന എത്തുന്നത്. അങ്ങനെ ആ തീരുമാനം ഡിക്ലെയർ ചെയ്യുന്നത്. തീവ്രവാദത്തിനെതിരെ പോരാടുന്നതിന്റെ ഭാഗമായി ചൈന ആദ്യം ചെയ്തത് മുസ്ലിം പള്ളികൾ അടച്ചു പൂട്ടി. അടച്ചു പൂട്ടിയതും തുറന്നിട്ടതും അടിച്ച് തകർത്തു. മദ്രസ തലങ്ങൾ മുതലാണ് ഇവരെ തീവ്രവാദം പഠിക്കുന്നത്. ഈ വിഷം തലയ്ക്കു പിടിച്ച് ഈ പ്രായം മുതൽ ഇവരുടെ ബ്രെയിൻ ഈ രൂപത്തിലാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതെങ്കിൽ ഈ തീവ്രവാദികൾ നമ്മുടെ നാടിനാപത്താണ് എന്ന് ചൈന മനസ്സിലാക്കി. ഈ തിരിച്ചറിവാണ് അവർ മദ്രസകളും പള്ളികളും അടച്ചു പൂട്ടാനുള്ള തീരുമാനത്തിലെത്താൻ കാരണം. പള്ളിയിലെ താഴികക്കുടങ്ങളും മിനാരങ്ങളും വെള്ളിയാഴ്ച ദിവസത്തെ പള്ളി മിമ്പറുകളും ഇസ്ലാമിക വാസ്തുവിദ്യാ സവിശേഷതകളും ഒക്കെയുള്ള പള്ളികളിൽ അധികാരികളെ ചെവിക്ക് പിടിച്ചെടുത്ത് പുറത്തിട്ടു. ഇവിടെ ഇസ്ലാമിക രാജ്യമല്ല ഇത്. അതുകൊണ്ട് ചൈനയിൽ വന്ന നിങ്ങൾ ചൈനയിലെ സംസ്കാരവുമായി യോജിച്ചു പോകുക. ഒരുത്തനെ കുറച്ച് നേരമായിട്ട് വന്നിട്ട് വല്ലാതെ ചൊറിയുന്നുണ്ട്. ഇന്ന് ഒരുപാട് അപ്പിക്കുപ്പായക്കാരികൾ വന്നിട്ടുണ്ട്. കൃഷി ചെയ്യാൻ മുട്ടിയിട്ടായിരിക്കും, സാരമില്ല.
ഹക്കീം ചൈനയെ കുറിച്ചിട്ട് എന്നെ പഠിപ്പിക്കാൻ വന്നതാ. ശരി, ഇത്തരക്കാരെ പ്രതിരോധിക്കാൻ നിങ്ങൾ തന്നെ തയ്യാറാണെങ്കിൽ ഞാൻ പിന്നെ ഈ ബലാക്കൾക്ക് മറുപടിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോ നമ്മുടെ നാട്ടില് ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ മദ്രസ പ്രോഡക്റ്റ് ആണ്. അവൻ അത് പഠിച്ചിട്ടാണ് അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളാനും ഒന്നുകൂടെ മറന്നടാ കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളാനും മുദ്രാവാക്യം വിളിച്ചത്. മനസ്സിലായോ? അവൻ മദ്രസ പ്രോഡക്റ്റ് ആണ്. വേറെ ഒരു മദ്രസ പ്രോഡക്റ്റ് പാകിസ്ഥാനിൽ വന്നിട്ട് ഒരു ജേർണലിസ്റ്റിന് നിനക്ക് നാണമില്ലടി ഇങ്ങനെ നടക്കാനെന്നും പറഞ്ഞ് അവന്റെ തോളിൽ കിടന്ന ഷാൾ എടുത്ത പെണ്ണിന്റെ തോളിൽ തലയിലിട്ട് കൊടുത്തപ്പം അവള് നല്ല വൃത്തിയായിട്ട് കൊടുത്തു. എടാ, ഞാനൊരു സ്ത്രീയല്ലേ, എല്ലാവർക്കും സ്വർഗം വാങ്ങിക്കൊടുക്കാൻ നീ ആരാടാ? എന്റെ മതം അനുസരിച്ചിട്ട്, എന്റെ വിശ്വാസം അനുസരിച്ചിട്ട് എനിക്കിതിന്റെ ആവശ്യമില്ല, എന്റെ ദേഹത്ത് തൊടാൻ നീ ആരാണ്? നീ ഇപ്പൊ ചെയ്തതേ ഒരു സോഷ്യൽ ഹറാസ്മെന്റ് മാത്രമല്ല, ഒരു സ്ത്രീയെ ബാഡായിട്ട് ടച്ച് ചെയ്തോ നീ, നിനക്കെതിരെ എനിക്കിപ്പോ കേസ് എടുക്കാൻ പറ്റുമോ അറിയാമോ? നീ എവിടെ നിന്നാണ് ആ സംസ്കാരം പഠിച്ചെന്ന് ചോദിച്ചു. ഞാൻ മദ്രസയിൽ നിന്ന് പഠിച്ചതാണ്. അപ്പോ അവള് പറഞ്ഞു, ഇവള് മദ്ര മദ്രസ പ്രോഡക്റ്റ് ആണ്, എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്കാൻ പറഞ്ഞു. മദ്രസയിൽ നിന്നും ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ നിന്നും പഠിച്ചിറങ്ങുന്നവരുടെ കൾച്ചർ എന്താണ് എന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. നമ്മള് പാലാ ബിഷപ്പിന്റെ വിഷയം ഈ കേരളക്കര കണ്ടില്ലേ? എന്താ മനുഷ്യൻ പറഞ്ഞ തെറ്റ്? ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു. ഓ, വലിയ അപരാധമല്ലേ പറഞ്ഞത്? സഹിക്കാൻ പറ്റുന്ന അപരാധമല്ല. നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു പോയി. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അവനവന്റെ മക്കളെ, ക്രിസ്ത്യൻ പുരോഹിതന്മാരും ഹൈന്ദവ പുരോഹിതന്മാരും അവനവന്റെ സാമുദായിക സംസ്കരണത്തിനു വേണ്ടി പെൺകുട്ടികളും രക്ഷിതാക്കളും എങ്ങനെയാണ് ഇവരെ കരുതിയിരിക്കേണ്ടത് എന്നിന്ന് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് അവനവന്റെ മക്കളുടെ കൂട്ടുകാരാരാണ്, അവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, അവരുടെ സ്വഭാവ രീതികൾ മാറുന്നുണ്ടോ, ഈ മാനസിക രോഗമെന്നു പറഞ്ഞ ഈ മതത്തിലേക്ക് എങ്ങാനും ഇവര് ചായുന്നുണ്ടോ, ഭയപ്പാടോടുകൂടി നോക്കുന്നു, കുട്ടികളെ ഉപദേശിക്കുന്നു.
ഭർത്താവ് മരണപ്പെട്ട, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു മുസ്ലിം സ്ത്രീക്ക് രണ്ടാൺമക്കൾ, ഒരു മോളുമുണ്ട്. മോളെ ഒരു മുസ്ലിമിന് വിവാഹം ചെയ്തു കൊടുത്തു. മകളുടെ രണ്ടാമത്തെ കുട്ടി ഒരു രോഗബാധിതനായി ഒരാശുപത്രി വാർഡിലാണ്. ഒരു അനുഭവസ്ഥ പറയുന്നതാ. നന്നായിട്ട് സംസാരിക്കുന്ന ഒരു താത്ത, വീട്ടുവിശേഷങ്ങളൊക്കെ തുറന്നു പറയുന്നു. ഒരു നിഷ്കളങ്കയാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. രണ്ടാമത്തെ ആൺകുട്ടി ഒരു ക്രിസ്ത്യൻ പെണ്ണിനെ പ്രേമിച്ച് വിവാഹം കഴിച്ചു. മൂന്നാമത്തെ ആൺകുട്ടി കോളേജിൽ പഠിക്കുന്ന നല്ല സാമ്പത്തികമുള്ള ഒരു ഹിന്ദു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. ഈ സ്ത്രീക്ക് പള്ളിയില് ഉസ്താദിന്റെ വഴിയിൽ എങ്ങനെ അന്യമതസ്ഥരെ എത്തിക്കാം എന്ന് നല്ല രൂപത്തിൽ കോച്ചിങ് കിട്ടിയിട്ടുണ്ട്. ഒരാൾ പറയാം, അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായത്. കാരണം കോച്ചിങ് കിട്ടിയ ആളും സാധാരണ ഒരു കാഷ്വൽ ടോക്ക് വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ ഈ സ്ത്രീ പൊട്ടൊന്നും വെക്കുന്ന സ്ത്രീയല്ല, ഹിന്ദു സ്ത്രീ. അവരെ എന്ത് പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് ഇൻഷാല്ല ഇൻഷാല്ല എന്ന് പറയും. അവരുടെ മോളെ അവരൊരു മുസ്ലിമിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ഒരു ഹിന്ദു പെൺകുട്ടിയെ കുടുംബത്തിൽ കൊണ്ടുവന്നു, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ കൊണ്ടുവന്നു. അതുവഴി കൊണ്ടുവന്നത് നമ്മുടെ മതം കൂടിയാണ്. മനസ്സിലായ? വീട്ടുകാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് ഒരു ഹിന്ദുവിനോട് ഒരു ക്രിസ്ത്യാനികളോട് ഇവർ ചോദിക്കും, നിങ്ങൾക്ക് പള്ളിയിൽ നിന്ന് അമ്പലത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടില്ലേ? ഇല്ല. അങ്ങനെയൊക്കെ ഉണ്ടോ? അതെ, ഞങ്ങൾക്ക് പള്ളി വഴക പള്ളി കമ്മിറ്റിയിൽ നിന്ന് സഹായമൊക്കെ കിട്ടുമല്ലോ. മോനെ കെട്ടിച്ചൊക്കെ കിട്ടി, മോനെ വേറെ പെണ്ണ് കെട്ടിക്കൊണ്ടുവന്നപ്പോഴൊക്കെ കിട്ടിയല്ലോ. മൂത്ത ആളുടെ ഭാര്യ ഇസ്ലാം മതം സ്വീകരിച്ചു ഇൻഷാല്ല. ഇളയവന്റെ പ്രേമം ഞാനങ്ങ് അംഗീകരിച്ചു കൊടുത്തു. അവനും ആ പെണ്ണിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു ഇൻഷാല്ല മാഷാ അല്ലാ. അങ്ങനെ പെൺകുട്ടി അവരുടെ വീട്ടുകാരെ കൺവിൻസ് ചെയ്തു. അങ്ങനെ വീട്ടുകാരും ഇസ്ലാമിലേക്ക് വന്നു.